അസ്സലാമു അലൈക്കും സ്നേഹമുള്ളവരെ, അള്ളാഹു നാം ഏവരെയും നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കാൻ തൗഫീഖ് നൽകട്ടെ. പുതുവർഷത്തിലേക്ക് കടന്നു 2025. ഓരോ വർഷങ്ങളും കടന്നു പോകുമ്പോൾ പുതിയ പുതിയ വാർത്തകളും പുതിയ പുതിയ ദുരന്തങ്ങളും ഒക്കെ ആയിക്കൊണ്ടാണ് കാലം ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദം നബി അലൈഹി സ്വലാം തൊട്ട് പിന്നീട് രാജഭരണത്തിലേക്ക് വന്ന് പിന്നെ രാഷ്ട്രീയ ഭരണത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എങ്കിലും നമുക്കെല്ലാം നേരായ വഴി പറഞ്ഞു തന്ന പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കാലത്ത് വരാൻ പോകുന്ന തലമുറ എന്തെല്ലാം അവസ്ഥയിലായി മാറും എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ മുന്നേ തന്നെ പറഞ്ഞിരുന്നു. അവസാന കാലത്തിൻ്റെ അടയാളം പോലെ പറഞ്ഞ കുറേ ലക്ഷണങ്ങളുണ്ട്. അത്തരം ലക്ഷണങ്ങൾ ഓരോ വർഷവും കടന്നു കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആണ് പെണ്ണായി മാറുമെന്നും പെണ്ണാണിനെ പോലെയാകുമെന്നും ആണും പെണ്ണും സമമാകുമെന്നും ഒടുവിൽ പെണ്ണിനെ കൊണ്ട് പുരുഷൻ ഓടി ഒളിക്കുമെന്നും അങ്ങനെ പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്തേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് അതിനോട് അടുത്ത് എത്തിയ ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. മഹാമാരികളും മഹാദുരന്തങ്ങളുമൊക്കെ ആയിക്കൊണ്ട് ലോകത്തിലെ ജനങ്ങൾ പല വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹസിച്ച് സത്യവും അസത്യവും തമ്മിലുള്ള യുദ്ധമല്ല, ഇപ്പോൾ സത്യങ്ങളും സത്യങ്ങളും തമ്മിൽ അസത്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള യുദ്ധമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മുസ്ലിങ്ങളിൽ തന്നെയുള്ള പലതരം വിശ്വാസത്തിലുള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്നൊരവസ്ഥ. എൻ്റെ സമുദായം 73 വിഭാഗമായി തീരും, അതിലൊരു വിഭാഗമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ, അത് ഞാനും എൻ്റെ സഹാബാക്കളുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ കാലത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളായി ജീവിച്ചു പോരുന്ന ആളുകൾ അവരവർ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ അവർ എത്തപ്പെടുന്ന യാഥാർത്ഥ്യമെന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും മതപ്രഭാഷണങ്ങളും മതവിദ്വേഷങ്ങളുമൊക്കെയായി നടക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് ശരിയായ മുസൽമാൻ? അത് നാം എല്ലാവരും പരസ്പരം ഒന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിനെ തരം താഴ്ത്തുന്നു, ഞാനാണ് ശരി, ഞാനാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് മത്സരത്തിൻ്റെ കുറേ സന്ദേശവാഹകരെ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു സംഘടനയില്ലാതെ, ഒരു മതഭ്രമമില്ലാതെ, ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള നല്ല സ്നേഹബന്ധം പുലർത്തുന്ന ആത്മീയ മേഖലയാണ് sufism എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഇത് വളരെ വിരളമാണ്. എല്ലാം ഡ്യൂപ്ലിക്കേറ്റുകളാണ്. ഒറിജിനലെല്ലാം ഒരു പരിധിവരെ ഇന്ന് മൺമറഞ്ഞിരിക്കുകയാണ്. അവരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ശിഷ്യനായി നല്ല രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരൊന്നും പ്രത്യക്ഷത്തിലില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അവർ പ്രത്യക്ഷത്തിൽ വന്ന് കൊട്ടിഘോഷിക്കുന്നവരല്ല. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവരല്ല. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനാണ് കേമൻ എന്ന് തെളിയിപ്പിക്കാൻ നടക്കുന്നവരല്ലാത്തത് കൊണ്ട് അത്തരക്കാരെ കണ്ടെത്തുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യമാണ്. ഓരോ മഷായിഖന്മാരും അവരവരുടെ കാലഘട്ടങ്ങളിൽ അവരുടെ ശിഷ്യന്മാരോടൊപ്പം എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോയതെന്ന് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. എത്രയോ സൂഫികൾ ഇന്ന് കേരളത്തിൽ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. പലരുടെയും കഥ പല രീതിയിലാണ്, പലർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാണ്. അതിൽ ഭൂരിഭാഗം ആളുകളും ഒരു സൂഫിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നത് തൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റിയ നല്ലൊരു മേഖലയായിട്ടാണ്. എങ്കിൽ അവർ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുക്കുന്നവരല്ല. ശരീരത്തെ ചികിത്സിക്കുന്നത് ഡോക്ടറും മനസ്സിനെ ചികിത്സിക്കുന്നത് മനോരോഗ വിദഗ്ധനും അതുപോലെ തന്നെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നത് ആത്മീയ ഗുരുക്കളുമാണ്. ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന ആത്മീയ ഗുരുക്കൾ ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് മനുഷ്യൻ്റെ ശരീരവും മനസ്സും വളരെയധികം മോശമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോവുകയും അതുകൊണ്ട് ഹോസ്പിറ്റലുകൾ വർദ്ധിക്കുകയും പോലീസ് സ്റ്റേഷനും ജയിലുകൾ നിറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മനസ്സും ശരിയല്ല, ശരീരവും ശരിയല്ല. മനുഷ്യൻ്റെ മനസ്സ് ഭൗതികതയോട് മല്ലിടുമ്പോൾ ആ മല്ലിടുന്നതിനനുസരിച്ച് ശരീരം നശിക്കുകയാണ്. താൻ നേടിയ സുഖവും സന്തോഷവുമെല്ലാം അതിലൂടെ നേടിയെടുത്ത പണവുമെല്ലാം ആശുപത്രിയിൽ കൊണ്ടുപോയി കളയേണ്ട അവസ്ഥ. എങ്കിലൊരു സൂഫിയും അവൻ്റെ ശിഷ്യനെയും പരിശോധിച്ചാൽ അവർ അത്തരം മേഖലകളിലേക്ക് അധികം കടന്നു ചെല്ലുന്നില്ല. വാർദ്ധക്യ സഹജമായ വല്ലതുമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ അവരിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. കഴിഞ്ഞുപോയ കൊറോണ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എത്രയോ ആളുകൾ മൺമറഞ്ഞു, എത്രയോ ആളുകൾ ഹോസ്പിറ്റലൈസായി, എത്രയോ ആളുകൾ ഇഞ്ചക്ഷൻ എടുത്തു. അങ്ങനെ ഒരുപാട് ആളുകൾ അത്തരം മേഖലകളിലേക്ക് കടന്നപ്പോൾ ഈ പറയുന്ന ഞാൻ പോലും അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടില്ല, ഇഞ്ചക്ഷൻ എടുത്തുമില്ല, എടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും വന്നില്ല. മഹാന്മാരോടുള്ള സ്നേഹം നമ്മുടെ ഉള്ളിൽ സത്യസന്ധമായിട്ടുണ്ടെങ്കിൽ നമുക്കെന്നും കാവലാണ്. ഇതൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ പരിഹാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലതും പറയാൻ കഴിയും. അവർ പറഞ്ഞോട്ടെ, ഒന്നും നമുക്ക് വിഷയത്തിൽപ്പെട്ടതല്ല. പക്ഷേ യഥാർത്ഥമായൊരു സൂഫിയെ കണ്ടുമുട്ടുകയും ആ സൂഫിയോട് കൂടി ജീവിച്ചാൽ നമുക്ക് അനാവശ്യമായ ഒരു ചെലവുണ്ടാകില്ല, ഭൗതികമായ ചെലവുണ്ടാകില്ല, ആത്മീയമായ ചെലവ്. നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് പല ചെലവുകൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അങ്ങനെ എല്ലാത്തിനോടുള്ള മോഹം മാറി നമ്മളൊരു ഒറ്റപ്പെട്ടൊരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്ന് വെക്കാൻ ശ്രമിക്കും. നമ്മളെ മനസ്സിലാക്കിയ ഭാര്യയുണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ കുടുംബം സമാധാനമാകും. ഇല്ലെങ്കിൽ ആ മനസ്സിലാക്കിയ വ്യക്തി ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും, അതിലും സംശയമില്ല. അതുകൊണ്ട് യഥാർത്ഥമായ സൂഫിസത്തെ മനസ്സിലാക്കാൻ ഏതെങ്കിലും മുസ്ലിയാർ പറയുന്ന വഅദ് കേട്ടുകൊണ്ട്, ഏതെങ്കിലും മഹാന്മാരുടെ ചരിത്രം അവർ വിളമ്പുന്നത് കേട്ടുകൊണ്ട് നമ്മൾ അതിൽ സന്തോഷിക്കേണ്ട. കാരണം കുറേയെല്ലാം അവർ മായം ചേർത്താണ് പറയുന്നത്. യഥാർത്ഥ സൂഫിയുടെ കൂടെ കുറേ കാലം കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മളവരുടെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് പോലും സംശയം വന്നു പോകുന്ന പരീക്ഷണങ്ങൾ കൊണ്ട് അവർ നമ്മളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആത്മാവിനെ എല്ലാ നിലയിലും പരീക്ഷിക്കും. എല്ലാത്തിനോടുള്ള പരീക്ഷണത്തിൽ നമ്മൾ വിജയിച്ചാൽ മാത്രമാണ് അതിൻ്റെ പൂർണ്ണതയിലെത്താൻ കഴിയുള്ളൂ. അള്ളാഹു നേരിട്ട് എത്രയോ പ്രവാചകന്മാരെ പരീക്ഷിച്ചിരിക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു പുരുഷനെ പോലും നോക്കാതെ അള്ളാഹുവിനെ മാത്രം പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിച്ച മറിയം ബീവി, അവർ ഗർഭം ധരിച്ചു. സമൂഹത്തിൻ്റെ മുമ്പിൽ മോശമായ ഒരവസ്ഥ അവർ അനുഭവിക്കേണ്ടി വന്നു. ആ അനുഭവം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണെങ്കിലും അവർ സ്നേഹിച്ച റബ്ബിനെ അവർ തള്ളിയില്ല. അവർ തൻ്റെ റബ്ബ് തൻ്റെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാ വേദനകളും കടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ വലിയ വിജയത്തിലേക്കാണ് അവരെത്തപ്പെട്ടത്. എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അവരൊക്കെ പരീക്ഷണത്തിന് വിധേയരായിട്ടുണ്ട്. അതുപോലെ തന്നെ ഔലിയാക്കന്മാരും പലതരത്തിലാണ് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന CM Madavoor, അവരുടെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും. ആ ചരിത്രത്തിൽ പല ആളുകളും പല രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അവരനുഭവിച്ച ആത്മീയ യാത്രയിൽ അവരെ പരിഹസിച്ച ഒരു കൂട്ടം ആളുകൾ ഇന്ന് അവരുടെ വിശ്വാസികൾ തന്നെയാണ്. അവരേറ്റവും മോശമാക്കിയവരൊക്കെ ഇന്ന് അവരുടെ പേരിൽ ദിക്റും സലാത്തും ഒക്കെ നടത്തുകയാണ്. ഞാൻ ചില സന്ദർഭങ്ങളിൽ ഇത്തരം ആളുകളെ കാണുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നാറുണ്ട്. ഒരു കാലത്ത് ഇവരൊക്കെ ഭ്രാന്തനെന്നും മനോരോഗിയെന്നൊക്കെ വിളിച്ച് പരിഹസിച്ചവർ ഇന്ന് അവരുടെ പേരിൽ ദിക്റുകളൊക്കെ നടത്തി വല്ലാത്തൊരു അവസ്ഥയിൽ പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാലം വല്ലാത്തതാണ്, തിരിച്ചറിയാൻ വലിയ പാടാണ്. മഹാന്മാരെ തിരിച്ചറിയുക എന്നുള്ളത് വലിയ പാടുള്ള, ഒരു വലിയനെ തിരിച്ചറിയാൻ മറ്റൊരു വലിയനെ സാധിക്കുള്ളൂ എന്ന് എല്ലാ പണ്ഡിതന്മാരും പ്രസംഗിക്കുന്നുണ്ട്. എങ്കിൽ ഈ പണ്ഡിതന്മാർക്ക് തന്നെ വലിയനെ തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതകരമായ കാര്യമാണ്. അവർക്ക് തിരിച്ചറിയാൻ പറ്റും. അവർക്ക് യോജിക്കാത്ത കാര്യം കണ്ടു കഴിഞ്ഞാൽ അയാളെ വേഗം തള്ളും. ഒരു വലിയനെയും ഒരു പണ്ഡിതനും ജീവിച്ചിരിക്കെ അംഗീകരിച്ചിട്ടില്ല. ഏതാണ്ട് വഫാത്താകുന്ന സമയത്തോട് അടുക്കുമ്പോഴാണ് ഇവരൊക്കെ അംഗീകരിച്ചു തുടങ്ങുള്ളൂ. അല്ലാതെ അതിനു മുൻപ് ആരും അംഗീകരിക്കില്ല. അതുറപ്പായ കാര്യമാണ്. അതിനു മുമ്പ് അവരൊക്കെ ആശയക്കുഴപ്പത്തിലായിരിക്കും. ശരിയും തെറ്റും നിലാവ് കാണുന്ന പോലെയാണ്. കണ്ടോ കണ്ടില്ലേ, കണ്ടോ കണ്ടില്ലേ എന്നുള്ള ചർച്ചയിലായിരിക്കും. അഭിനയിച്ചൊക്കെ നിൽക്കും. ചില ആളുകളൊക്കെ രഹസ്യമായി പോയി കാണും, പരസ്യമാക്കില്ല.
ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് sufism ഇഷ്ടപ്പെടുന്നവരും സുഫിയെ തേടുന്നവരും അതിനെക്കുറിച്ച് വ്യക്തമായ ഒരറിവുണ്ടാക്കിക്കൊണ്ട് അത്തരം ആളുകൾ എവിടെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അത്ഭുതങ്ങളും കറാമത്തുകളും കണ്ടല്ല ഒരാളെ തിരിച്ചറിയേണ്ടത്. അവർ നമ്മളെ എങ്ങോട്ടാണ് നയിക്കുന്നത്, നമുക്കെന്താണ് പറഞ്ഞു തരുന്നത്, നമ്മളോടൊപ്പം അവരുണ്ടോ, അവർക്കൊരു അഡ്രസ്സുണ്ടോ, അവരെ വ്യക്തമായി അറിയുന്നവരാണോ, അങ്ങനെയെല്ലാം അവരെക്കുറിച്ച് ആദ്യം മുതൽ ചിലപ്പോൾ അവരുടെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ മോശമായിരിക്കാം, ഇപ്പോൾ അവർ നല്ലവരായിരിക്കാം. അപ്പം അതുകൊണ്ട് മുമ്പ് അവരങ്ങനെ ആയിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെയാണെന്ന് പറയാൻ പാടില്ല. അങ്ങനെ നോക്കിയാൽ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറയാൻ പറ്റില്ല. അവരുടെ മുൻകാല ജീവിതം എടുത്തു കഴിഞ്ഞാൽ റസൂലിനെ കൊല്ലാൻ വന്നവരാണ്. അങ്ങനെ പലതും അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെയും മുൻകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങൾ കാണാൻ പറ്റും. അതല്ല നമ്മൾ പരിശോധിക്കുന്നത്, ഒരാൾ എവിടെ നിന്ന് വന്നു എന്നുള്ളത്, അയാളിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നാം കാണേണ്ടത്. തെറ്റിൽ നിന്ന് ശരിയിലേക്ക് പോകാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഒരാൾ ശരിയാകുമ്പോൾ അവൻ്റെ തെറ്റുകൾ എടുത്തുകൊണ്ട് അവനെ പരിഹസിക്കുകയും അതുപോലെ തന്നെ എത്രയൊക്കെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നു അത്രയെല്ലാം താഴ്ത്തിക്കെട്ടുന്ന ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ പുറത്തു പോവുകയാണ്. എൻ്റെ നാട്ടിൽ ഒരു വഅദ് പരിപാടി നടക്കുന്ന സമയം ആ നാട്ടിൽ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് യൂസുഫ് എന്നാണ്. അദ്ദേഹം നല്ലൊരു മദ്യപാനിയാണ്. അറിയപ്പെടുന്ന നല്ലൊരു ആലിമിൻ്റെ മകനും കൂടിയായിരുന്നു പുള്ളി. പുള്ളി വൈകുന്നേരമായി കഴിഞ്ഞാൽ നല്ല മദ്യപാനമാണ്. മദ്യപിച്ച് കഴിഞ്ഞാൽ ലക്കില്ലാതെ ഇങ്ങനെ വരും. അങ്ങനെ നടക്കുന്നൊരു മനുഷ്യനാണ്. എല്ലാവർക്കും അദ്ദേഹത്തിനെ അറിയുകയും ചെയ്യാം. അപ്പോൾ ഒരിക്കൽ ഈ വഅദ് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ആ വഅദിൻ്റെ സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. അയാൾ വന്ന് ഏറ്റവും മുമ്പിലെ സീറ്റിൽ വന്നിരുന്നു. നല്ല ഫിറ്റാണ്. പക്ഷെ ഫിറ്റാണെങ്കിലും വളരെ മര്യാദയോടുകൂടി ഇരുന്ന് അയാളത് കേൾക്കുകയാണ്. ഉടനെ ഞാൻ നോക്കുമ്പോൾ ഒന്ന് രണ്ട് ആളുകൾ വന്ന്, ആ സംഘാടകരായ ഒന്ന് രണ്ട് ആളുകൾ വന്ന് അയാളെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു. പെട്ടെന്ന് ഞാനതിലിടപെട്ടു. ഞാൻ ചോദിച്ചു, എന്താ ഇത്? അയാൾ മദ്യപിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ, അയാൾ മദ്യപിച്ച് ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അയാൾ അവിടെ ഇരുന്നത് കേൾക്കുകയല്ലേ, അത് കേട്ടുകൊണ്ട് അയാൾക്ക് നന്നാകാൻ തോന്നുകയല്ലേ, അപ്പം അയാളെ വലിച്ചുകൊണ്ട് പുറത്തിടുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞ് ഞാൻ അയാളെ ഉണ്ടാക്കിക്കൊണ്ട് അയാളെ പിടിച്ച് അവിടെ ഇരുത്തി. അപ്പോൾ നമ്മളൊരാളെ നന്നാക്കാൻ ശ്രമിക്കുന്നില്ല. അയാൾ കുടിയനാണെന്ന് പറഞ്ഞ് വേറെ വലിച്ച് പുറത്തിടാനാണ് നോക്കണം. എല്ലാ മോശക്കാരെയും നന്നാക്കാനുള്ള വഴിയാണ് എല്ലാവരും കാണേണ്ടത്. മോശക്കാരൻ മോശക്കാരനാണെന്ന് പറഞ്ഞ് തള്ളിക്കളയല്ല വേണ്ടത്. ഏത് മോശക്കാരനെയും ഒരാൾ മോശക്കാരനാകുന്നതിനൊരു കാരണമുണ്ടാകും. വെറുതെ ആരും മോശക്കാരാകുന്നില്ല. അവരുടെ കാരണങ്ങൾ കണ്ടെത്തി അവർക്ക് സമാധാനം കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ മോശമാണെന്നും പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയല്ല വേണ്ടത്. പൂർണ്ണമായിട്ടും എത്രയൊക്കെ താക്കീത് കൊടുത്തിട്ടും, ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വ്യഭിചാരിയായ സ്ത്രീയെ നമുക്ക് വ്യഭിചാരിയാണ്, അവൾ മോശമാണ് എന്നൊക്കെ പറയാൻ പറ്റും.
അതെല്ലാവർക്കും പറയാൻ പറ്റുന്നതാണ്. പക്ഷെ അവളുടെ അടുത്ത് ചെന്നിട്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നിട്ട് അവൾക്ക് ജീവിക്കാനൊരു വഴിയൊക്കെ ഒരുക്കി കൊടുത്തിട്ട് വീണ്ടും അവൾ ആ പണിക്ക് പോകണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം. അങ്ങനെയാണ് വേണ്ടത്. എന്നതുപോലെ കുറ്റം പറയുമ്പോൾ നമ്മൾ ആദ്യം അവരെ നന്നാക്കാനുള്ള വഴി നോക്കും. എന്നിട്ടും നന്നായില്ലെങ്കിൽ നമുക്ക് കുറ്റം പറയാം. അതുകൊണ്ട് കുറ്റം പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്നും അതുപോലെ തന്നെ മോശപ്പെട്ട കാഴ്ചകൾ കാണുന്നതിൽ നിന്നും അതുപോലെ തന്നെ എല്ലാ അഴുക്ക് പ്രവൃത്തികളിൽ നിന്നെല്ലാം നമുക്ക് കാണുമ്പോൾ ആഗ്രഹം വരുന്ന മനസ്സാണ് നമ്മുടേത്. അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് അത്തരം സംഭവങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ മാറ്റിക്കൊണ്ടുപോകാനുള്ളൊരു പരീക്ഷണവും പരിശ്രമവും ഒക്കെ നമുക്ക് ആവശ്യമാണ്. എങ്കിലാണ് നമുക്ക് നന്മയിലേക്ക് കടന്നു വരാൻ പറ്റുള്ളൂ. ദൈവമുണ്ടോ ദൈവമില്ലേ എന്നുള്ളതിനേക്കാളെല്ലാം അപ്പുറത്താണ് കാരുണ്യവാനാണ് ദൈവമെന്ന് പറയുന്നത്. അപ്പോൾ ആ കരുണ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവം നമ്മളോടൊപ്പം ഉണ്ടെന്ന് തന്നെയാണ്. നമ്മുടെ ഹൃദയം കരുണയുള്ളതായാൽ പിന്നെ എല്ലാം നമ്മൾ പറയുന്ന ആ ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതെല്ലാം വളരെ മനസ്സിലാക്കിയെടുക്കാൻ വലിയ പാടുള്ളൊരു കാര്യമാണ്. ഓരോ ആളുകൾക്കും അവരവരുടെ അറിവുകൾ വലുതായിപ്പോയി. ഒരാളുടെ അറിവ് കേട്ടുകൊണ്ട് അത് കേട്ട് മനസ്സിലാക്കി അയാൾ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ചിന്തിക്കാതെ കേട്ടതിന് ചാടി താൻ മനസ്സിലാക്കിയ അറിവ് വെച്ചുകൊണ്ട് അതിനെ എങ്ങനെ ഖണ്ഡിക്കാൻ പറ്റും എന്നുള്ള ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. ഇന്ന് എത്രയോ സംവാദങ്ങൾ നടക്കുന്നു. പല സ്ഥലത്തും പലതരത്തിൽ മുജാഹിദും ജമാഅത്ത് ഇസ്ലാം മുസ്ലിങ്ങൾ തമ്മിൽ സംവാദം നടക്കുകയാണ്. ഇവിടെ മുസ്ലിങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, മോമിനികളില്ല. അതാണ് പ്രശ്നം. ഒരു മുസൽമാൻ മോമിനാകണം. ഒരു അരി ചോറാകുന്നത് പോലെ, ചോറാകണമെങ്കിൽ ആ അരി തിളച്ച വെള്ളത്തിൽ കടക്കണം എന്നതുപോലെ ഒരു മുസൽമാൻ മുഅ്മിനാകാനായി പക്ഷെ തിളച്ചു മറിയേണ്ടി വരും. ആ തിളച്ചു മറിയുന്ന ഒരവസ്ഥയാണ് ഒരു സൂഫിയുടെ ആ അരികിലേക്ക് എത്തപ്പെടുമ്പോൾ അയാൾ അനുഭവിക്കുന്ന പരീക്ഷണങ്ങൾ. അത് തിളച്ചു മറിയലാണ്. മറിഞ്ഞു കഴിയുമ്പോൾ അയാൾക്കെന്ത്, അയാൾ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തപ്പെടും. പക്ഷെ പലരും യാഥാർത്ഥ്യത്തിലേക്ക് എത്താതെ തിളച്ചു മറിയുമ്പോൾ തന്നെ ചാടി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവർക്കതിനെക്കുറിച്ച് അറിയില്ല. നാളെ ഇന്ന് നമ്മൾ സാങ്കല്പികമായി കാണുന്ന മരണാനന്തര ജീവിത കഥകളെല്ലാം പലരും പല രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എങ്കിൽ ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്ന സമയത്ത് നമ്മൾ പുച്ഛിച്ച് തള്ളിയ, നമ്മൾ പരിഹസിച്ച് തള്ളിയ, നമ്മൾ നിസാരമാക്കി തള്ളിയ അവരെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നൊരു സമയമുണ്ട്. അതാണ് നമ്മുടെ മരണം. അള്ളാഹു തിരിച്ചറിഞ്ഞവരുടെ കൂട്ടത്തിൽ പെടുത്താനും തിരിച്ചറിഞ്ഞ് ജീവിക്കാനും പരീക്ഷണങ്ങൾ വരുമ്പോൾ തളരാതെ അതിനെ നേരിടാനും നല്ല സൂഫിയാക്കളെ മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കാനും അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് വിശദമായി നമുക്ക് ഇനിയും സംസാരിക്കാം.